ഗൈസ്, നമ്മുടെ നൈനൂട്ടിയുടെ ഈവനിങ് ഫുഡാണ് കേട്ടോ. ആള് ഇടഞ്ഞിരിക്കണാണ്, കണ്ടില്ലേ? എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആദ്യം മേടിച്ച സ്പൂൺ മേടിച്ച് കയ്യിൽ വെച്ചേക്കാണ് കുറുക്ക് കൊടുക്കാതിരിക്കാൻ. ആരാ മോതല്, ഞാനാരാ? അപ്പൊ വേറെ സ്പൂൺ എടുത്തോണ്ട് വന്ന് നോക്കിയേ നോക്കിയേ, ദേ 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 കാക്കാ. ഉം ആള് ഈയിടെയായിട്ട് മഹാലമ്പായിട്ട് തന്നെയാണ്. ഫുഡ് കഴിക്കാൻ ഒരു രക്ഷയില്ല. നൈസായിട്ട് ഞാൻ കൊടുക്കാം. കൊടുക്കണ കഷ്ടപ്പാട് നോക്കിയേ, കയ്യിൽ മേത്തൊക്കെ വെച്ച് ഇതാക്കും അല്ലേ? ആ ഉം ദേ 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 ആ ആ ആ ആം കണ്ടോ, ഇനി അവള് കൈയിട്ട് ഇതാക്കും. പിളക്കണ്ട, അവിടെ വെക്ക്. ദേ ഇത് നോക്ക് ഗൈസ്, ഇടിക്കും കണ്ടാ ഞാൻ. ആ ആമ്പ ദേ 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 ആ ആ ആ ആ എന്താണ് അവക്ക് കുറുക്ക് കഴിക്കുമ്പോ എപ്പോഴുള്ള ഒരു എന്തൊക്കെ ഒരു ദേഷ്യം കാണാ, ഒരു റിയാക്ഷനാണ് ഓക്കാനിക്കല്. ആ ആ ആ ഇളക്ക് എന്തെങ്കിലും ചെയ്, കഴിച്ചാ മതി. ആ അവളെയും കാട്ടും വലിയ സ്പൂണാണ്. നോക്കി നോക്കിയേ നോക്കിയേ, കാണിച്ചേക്കണ നോക്കിയേ. വടി എടുക്കട്ടെ ഞാൻ. കണ്ടാ കയ്യില് ഇനി കയ്യും തോണ്ടി തിന്നു നോക്കിക്കോളൂ. ആ ആ ഉം എനിക്കെന്തിനാ കഴിച്ചു അങ്ങോട്ട്, അത് കൊള്ളാം, എനിക്ക് തന്നെ. പിന്നെ ദേ കണ്ടാ മേലൊക്കെ വെച്ച് തേക്ക്. ഇനി ഇത് കഴിഞ്ഞാൽ ഒന്നും കൂടി കുളിപ്പിക്കേണ്ട അവസ്ഥയാണ്. മുടിയൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവളുടെ മുടി ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ കുഞ്ചിയൊക്കെ കെട്ടിക്കൊടുത്ത്, കുഞ്ചി കുഞ്ചിമണി കുഞ്ചിമണി, ഇതാരാണ്? പഞ്ചാബി സിംഗാ. ആ പഞ്ചാബി സിംഗാണാ, നമ്മുടെ പഞ്ചാബി സിംഗാണോ? ഉണ്ട് ഉണ്ട്. മുടി കെട്ടണ ഇഷ്ടല്ല, ജമ്മുണ്ടെങ്കിൽ സമ്മതിക്കില്ല. ഞാൻ അടിപിടി കൂടിയിട്ടാണ് ഇവിടെ കെട്ടണത്. അവള് ചീപ്പും മറ്റേ ഇതൊക്കെ എടുത്തു വരുമ്പോഴത്തേക്കും അവൾക്ക് മനസ്സിലാവും മുടി കെട്ടാനാണ്. അപ്പത്തേക്കും അവള് മാറിക്കളയും. ദേ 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 നൈനു, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നെവിടെ? ആ ആ ആ ആ ആ ഒന്ന് കൈ വെട്ടിക്കേ. ഉം കൈ കൊട്ടാനുള്ള മൂടൊന്നും ഇല്ല ഗൈസ്, അല്ലേ? ആ കൈക്ക് കൈക്ക് ദേ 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 ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ആ എന്താ നോക്കണ? നമ്മുടെ കണ്ണിൽ കാണാത്ത സാധനങ്ങൾ വരെ അവള് കാണും. എന്നിട്ട് അതിനെയൊക്കെ എടുത്ത് വായിലിടലാ പണി അല്ലേ? നോക്കിയേ നോക്കിയേ, ദേ ദേ താഴെ വീഴും താഴെ വീഴും. അച്ചുച്ചോ അച്ചു നൈനുമാ, ഇങ്ങനെ കിടന്നാ പിന്നെ കൊടുക്കൂലല്ലോ. എന്താണപ്പാ അതെ കണ്ടാ കണ്ടാ ദേഷ്യം വന്നിട്ട് ഷീറ്റൊക്കെ വലിക്കുന്ന എന്തൊക്കെയാ ചെയ്യുന്നത്? ദേ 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 കാക്കാ കാക്കേ വാ വാ കാക്കേ വാ വാ വാ. ആ കാക്കേനെ വിളിക്കാൻ കേട്ടോ ഞങ്ങള്. ആ കാക്ക വന്നോ? കാക്ക വന്നോ? കുഞ്ഞിനെ കാണാൻ വന്നോ? കാക്ക വന്നോ? അവിടെ ബേബിനെ കാണാൻ വന്നോ കാക്ക? ആ വണ്ടി ഓടിക്കണ എങ്ങനെയാ?
എങ്ങനെ അത് തൊടണ്ട, അത് അമ്മ ക്ലീൻ ചെയ്തോളാം. അവിടെ ഇരുന്നോ, കയ്യിലാക്കണ്ട കേട്ടാ, അമ്മ അങ്ങ് എടുക്കാം. ആ അങ്ങോട്ട് വീഴും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും. കൊച്ചിന് റാഗിയാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടം. ഇതിപ്പോ ഗോതമ്പാണ്. ആ.